ദൈവത്തിൻ്റെ സ്വന്തം നാട് ഇപ്പോൾ പട്ടികളുടെ സ്വന്തം നാടായിട്ട് പരിണമിച്ചിരിക്കുകയാണ്. എവിടെ ചെന്നാലും പട്ടികളാണ്. എല്ലാ റോഡുകളിലും പട്ടിയുണ്ട്. അതുപോലെ തന്നെ ആശുപത്രി പരിസരങ്ങൾ, മാർക്കറ്റ് പരിസരങ്ങൾ, റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും പട്ടിയെ പേടിച്ചാണ് മനുഷ്യൻ ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ ആ എൻ്റെ വീടിനടുത്തുള്ള റോഡിൽ കൂടെ നടന്നിരുന്ന ഞാൻ ഈ പട്ടി ശല്യം കാരണം ഞാൻ കടപ്പുറത്തേക്ക് പോയി. അപ്പോൾ കടപ്പുറത്ത് ചെന്നപ്പോൾ കാണുന്നത് അവിടെ മുഴുവൻ പട്ടികളാണ്. ഈയിടെയാണ് ഒരു മദാമയെ പട്ടി കടിച്ച് അവരെ ആശുപത്രിയിലാക്കി. അവർ ജീവനും കൊണ്ട് ഈ രാജ്യത്ത് രക്ഷപ്പെട്ടു. ആലപ്പുഴ എന്ന് പറയുന്ന വിനോദസഞ്ചാരികളുടെ പറുദീസയാണ്. പക്ഷേ ഈ പറുദീസയിലേക്ക് ഒരു വിനോദസഞ്ചാരികളും ഇപ്പോഴും വരാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ പട്ടി തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ടത്, ടി വി കണ്ടത്, ആശുപത്രിയിൽ ഒരു പെൺകുട്ടി മരിച്ചിരിക്കുന്നു. പേപ്പട്ടി ബാധയേറ്റ കുട്ടിയാണ്. ഇതിന് വാക്സിൻ കൊടുത്തതാണ്. വാക്സിൻ കൊടുത്തിട്ട് മരിച്ചു. ഈ മാസം മൂന്ന് കുട്ടികളാണ് പേവിഷബാധയുണ്ടായിട്ടും അതുപോലെ തന്നെ വാക്സിൻ കൊടുത്തിട്ടും മരിച്ചത്. ഏതാണ്ട് ഇരുപ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ നൂറ്റി അൻപത്തേഴ് പേരാണ് മരിച്ചത്. ഇവർക്കെല്ലാം വാക്സിൻ കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ എന്തുകൊണ്ട് മരിക്കുന്നു? അത് ഗുണനിലവാരമില്ലാത്ത വാക്സിനാണെന്നുള്ള കാര്യത്തിനകത്ത് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. കാരണം ഇതിന് നല്ല ഭീമമായ തുകയാണ് കമ്മീഷനായിട്ട് കിട്ടുന്നത്. അപ്പൊ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർക്കും ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി, ആരോഗ്യമന്ത്രിക്കും എല്ലാം കാര്യമായ കമ്മീഷൻ കിട്ടുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അതുകൊണ്ടാണ് കുട്ടികൾ മരിക്കുമ്പോഴും അവർക്ക് കൊടുത്തിരിക്കുന്ന വാക്സിനൊക്കെ ഫലപ്രദമായതാണെന്നും അങ്ങനെ അത് മരിക്കുന്നത് ആഴത്തിൽ കടിയേറ്റിട്ടാണെന്നും വെയിലിൽ കൊണ്ടത് കൊണ്ടാണ് ഈ തലച്ചോറിൽ മസ്തിഷ്കത്തിലൊക്കെ വൈറസ് വളർന്നത്. ഇതിനെന്തിനാ ഈ മന്ത്രിയൊക്കെ ഇത്ര ന്യായീകരിക്കുന്നത്? എന്തിനാ? ഇത് കൊള്ളരുതാത്തതാണ്. ഈ ഇപ്പൊ ഈ പേവിഷബാധയ്ക്കുള്ള വാക്സിനെങ്കിൽ അത് കളഞ്ഞിട്ട് വേറെ സ്ഥലത്ത് നിന്ന് വാങ്ങിക്കണം. അപ്പൊ ഇത് സാമ്പത്തികമാണ് മെയിൻ പ്രശ്നം. അപ്പൊ എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്, എൻ്റെ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ ഞാൻ വയ്ക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പട്ടികൾക്ക് പ്രത്യേകം ഷെൽട്ടറുകൾ ഉണ്ടാക്കി അവയെ താമസിപ്പിക്കണം. അവർക്ക് ഭക്ഷണം കൊടുത്തോ കൊടുക്കണം കൊടുക്കണം. അതുപോലെ തന്നെ ഈ പട്ടിയിറച്ചി സ്വാദിഷ്ടമായ ഭക്ഷണമാണ്. China, South Korea, Nigeria, Philippines, Korea തുടങ്ങിയ പല സ്ഥലങ്ങളിലും പട്ടിയിറച്ചി കഴിക്കാറുണ്ട്. പല മാർക്കറ്റുകളിലും പോയിട്ടുള്ളവർ കാണാം വിദേശങ്ങളിൽ. അവിടെയെല്ലാം പട്ടിയിറച്ചി ആട്ടിറച്ചി തൂക്കിയിട്ടിരിക്കുന്ന പോലെ കാണാം, അതിൻ്റെ തൊലിയൊക്കെ ഉരിച്ചിട്ട്. അപ്പോൾ ആളുകൾ കഴിക്കുകയാണ്. അപ്പോൾ കേരള സർക്കാരിനോട് എനിക്ക് പറയാനുള്ളത്, ഇവിടുത്തെ പട്ടികളെ ഈ പട്ടിയിറച്ചി കഴിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി അയച്ചാൽ അവർക്ക് സ്വാദിഷ്ടമായ ഭക്ഷണമാകും, സർക്കാരിൻ്റെ സാമ്പത്തിക പരാധീനതയ്ക്ക് ഒരു പരിഹാരമാകും. ഇത് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അടുത്ത കാലത്ത് സുപ്രീം കോടതിയിൽ ഒരു വിധി ഉണ്ടായെന്ന് പറയുന്നുണ്ട്, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപതിൽ. പക്ഷെ ആ വിധിയിൽ കാര്യമായ നിർദ്ദേശങ്ങളൊന്നും ജഡ്ജി പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞിരിക്കുന്നത് വന്ധ്യീകരണ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് പട്ടിക. ഇവിടെ വന്ധ്യീകരണ ശസ്ത്രക്രിയയൊക്കെ നടക്കുന്നുണ്ട്. ഒരു മറുവശങ്ങളിൽ പട്ടി പെറ്റ് കിടക്കുന്നത് നമുക്ക് കാണാം. അപ്പൊ ഇതെല്ലാം അപ്രായോഗികമാണ്. അതുപോലെ തന്നെ ഈ പട്ടിക്ക് ആഹാരം കൊടുക്കരുത് എന്നൊക്കെ സുപ്രീം കോടതി പറയുന്നുണ്ട്. ഇതെന്താ ആഹാരം കൊടുത്തിട്ടാണോ പട്ടി പെരുകുന്നത്? അപ്പൊ ഗൗരവമായ വിഷയമാണ്. ഈ വിഷയം ഗൗരവമായിട്ട് ആരോഗ്യവകുപ്പ് കാണുന്നില്ല. ഈ വിഷയം ഗൗരവമായിട്ട് ആരോഗ്യമന്ത്രിയും കാണുന്നില്ല. നിശ്ചയമായിട്ടും ഈ ഈ ഈ കേരളത്തിലെ ആരോഗ്യമന്ത്രി ഇത് സംബന്ധമായിട്ടുള്ള മറുപടി പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പണം വാങ്ങിക്കുന്നുണ്ട്, നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, പക്ഷേ ഉദ്യോഗസ്ഥർ വാങ്ങിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പേവിഷബാധയ്ക്കുള്ള ഈ വാക്സിൻ കഴിച്ച് കുട്ടികൾ മരിക്കുകയല്ല. പണ്ട് മരിക്കുമായിരുന്നു. പണ്ട് പട്ടി കടിച്ചതിൻ്റെ പേരിൽ പേപ്പട്ടി വിഷബാധ ഏറ്റതിന് ശേഷം വാക്സിൻ കൊടുത്താൽ ഒരു കുട്ടി മരിക്കുകയില്ലായിരുന്നു, ഒരു മനുഷ്യനും മരിക്കില്ലായിരുന്നു. ഇപ്പൊ മരിക്കുന്നുണ്ട്. അപ്പോൾ എവിടെയോ പന്തികേടുണ്ട്. Something is rotten in the state of Denmark എന്ന് പറയുന്ന പോലെ എവിടെയോ കുഴപ്പമുണ്ട്. ഈ ചീഞ്ഞു നാറുന്നതിന് ഉത്തരം പറയാൻ ആരോഗ്യവകുപ്പ് മന്ത്രിയും ആരോഗ്യ വകുപ്പും തയ്യാറാകണം എന്നാണ് എനിക്ക് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.